അങ്ങനെ ഗൈസ്, അനുമോൾ കപ്പടിച്ചു, ബിഗ് ബോസ് കഴിഞ്ഞു അല്ലേ. ഇനിയിപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് ഇപ്പോൾ ആരിപ്പോൾ ഒരു വർത്താനൊന്നും പറയൂല, എന്താ ഇത്ര പറയുള്ളൂ. ഞാനൊരു വീഡിയോ കാണാനിടയായി ഗൈസ്. ഒരു മുത്തശ്ശി അനുമോള് മറ്റേ കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കണില്ലേ, മറ്റേ കരഞ്ഞിട്ട്. അപ്പോൾ അതിൽ മുത്തശ്ശി അവിടെ നിന്നിട്ട് ഇങ്ങനെ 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 കണ്ണൊക്കെ ആയിട്ട് പാവം ഇങ്ങനെ കരയുണ്ടായിരുന്നു. ഇതാണ് അനുമോളുടെ വിജയം ഗൈസ്. അങ്ങനെയുള്ള കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള അടവുകളെല്ലാം 18-ാമത്തെ അല്ല 19-ാമത്തെ അടവും അനുമോൾക്കറിയാം. അപ്പോൾ അനുമോൾക്ക് വോട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. എന്തായാലും അനുമോളും അനീഷും അവസാനം രണ്ട് ആൾക്കാരായിട്ട് അവിടെ നിന്നും. ഇതിലൊന്നും ഒരു അത്ഭുതവുമില്ല. അനുമോൾക്ക് കപ്പടിക്കുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതേപോലെ അനീഷിന് അനുമോളും കൂടി ടൈറ്റ് കോമ്പറ്റീഷൻ വരും എന്നുള്ളത് അറിയായിരുന്നു. അനീഷിനെ അനുമോളെ വെച്ച് നോക്കുമ്പോൾ അനീഷിനെ ആളുകൾ എത്ര ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞാലും Anumol കരഞ്ഞ് കാണിക്കുമ്പോൾ, പെണ്ണ് കരഞ്ഞ് കാണിക്കുമ്പോൾ അതിൽ വീഴാത്ത മനുഷ്യരുണ്ട് ഗൈസ്. ലോജിക്കലി ചിന്തിക്കുന്ന ആളുകൾ മാത്രമാണ് ഈ വിക്ടിം കാർഡൊന്നും നോക്കാണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇൻ്റലിജൻസൊക്കെ വെച്ചിട്ടൊക്കെ വോട്ട് ചെയ്യുള്ളൂ. മറ്റുള്ള ആളുകൾ എന്താ വെച്ചാൽ അയ്യോ പാവ പെണ്ണ് കരയണ കൊണ്ട് കണ്ടില്ലേ, എല്ലാവരും കൂടി ആ പെണ്ണിനെ ആക്രമിച്ച് കണ്ടില്ലേ, അവളെന്ത് ചെയ്തൊന്നും അവിടെ വിഷയമാവില്ല. എന്തായാലും അനുമോൾ കപ്പടിച്ചു. അനുമോളുടെ ലൈഫ് ഭാവിയൊക്കെ അടിപൊളിയാവട്ടെ സംഗതി ഗൈസ്. 16 ലക്ഷം എന്തോ PR-ന് കൊടുക്കാമെന്ന് കയ്യിൽ കാശില്ലായിരുന്നു, 1 ലക്ഷത്തിനാണ് PR കൊടുത്തതൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ കേൾക്കണു ഗൈസ്. ബിഗ് ബോസിൻ്റെ ശേഷം ബ്രദറായി കാണും അനീഷ് എന്ന് പറഞ്ഞപ്പോൾ അല്ലാണ്ട് പിന്നെ അച്ഛനായിട്ട് കാണാൻ പറ്റൂല്ലോ എന്നൊക്കെ തഗ് മറുപടിയൊക്കെ ഉണ്ട്. നല്ലത്. അനുമോൾ എന്തായാലും ഹാപ്പിയായിട്ട് ഉഷാറായിട്ട് നിൽക്കട്ടെ. നവീൻ നമ്മുടെ ചെക്കൻ എന്തായാലും അവസാനം വരെ ആ ടോപ്പ് 5-ലൊക്കെ എത്തി എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം. നവീൻ മുത്തുമണി സ്വത്തുമണി പഞ്ചാരമണി. ഇന്നലെ ഞാൻ രാവിലെ പോയതാണ് വീട്ടിൽ നിന്ന്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര, 2 ദിവസമല്ല കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഒരു ദിവസം കുറേ ഒരു 100 കിലോമീറ്ററിന് മുകളിലൊക്കെ കുറച്ച് ദിവസമായിട്ട് ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്, ഒരു ഏവറേജ് ലെവലിൽ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം മൊത്തത്തിലുണ്ട്. രാത്രി വീട്ടിലെത്തുമ്പോഴേക്കൊക്കെ നല്ല സമയം വൈകുന്നുണ്ട്, 12 മണിയൊക്കെ ആവുന്നുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ഞാൻ വീടെത്തിയത്, പുലർച്ചെ 4:30 5 മണിക്ക്. അപ്പോൾ ബിഗ് ബോസ് ഇന്നലെ കാണാൻ പറ്റിയില്ല. ബിഗ് ബോസിൻ്റെ അതൊന്നുകൂടി ഇരുന്ന് കാണണം, എന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഉറക്കം ശരിയായിട്ടില്ല കേട്ടോ, തീരെ വയ്യ, ഛർദ്ദിക്കാനൊക്കെ വരണം, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം. എന്തായാലും ബിഗ് ബോസിൻ്റെ ആരവമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ വട്ടം ജിൻഡോ ജയിച്ചപ്പോൾ ജിൻഡോ അതിൻ്റെ ഉള്ളിൽ വലിയ മാസം ഇതൊക്കെയായിരുന്നു, പുറത്ത് വന്നപ്പോൾ വല്ല പൊട്ടനെ പോലെയായിരുന്നു മൊത്തത്തിൽ പരിപാടി ഉണ്ടായിരുന്നില്ലേ. അനുമോൾക്ക് ആ അവസ്ഥ ഉണ്ടാവില്ല തോന്നുന്നു. അനുമോൾ പുറത്ത് വന്ന് ഹലോ ഗൈസ്, അനുമോൾക്ക് എന്തായാലും നിൽക്കാൻ അറിയുണ്ടായിരിക്കും. കട്ടവനെ നിൽക്കാനും അറിയാലോ ആ ഒരു സാധനം. അപ്പോൾ എന്തായാലും ഗൈസ്, അനീഷിന് സിനിമയിൽ കാര്യമായിട്ട് ആക്റ്റീവായിട്ട് വരുന്നുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അനീഷ് എന്തോ സ്ക്രിപ്റ്റ് എഴുതണം എന്നൊക്കെ പറഞ്ഞാലേ, അവൻ്റെ എന്തോ പുതിയ നോവല് പുറത്ത് വരുന്നുണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ. പബ്ലിഷർക്ക് അയച്ചു കൊടുത്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കയറി എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും അത് അടിപൊളി. നെവിൻ മുത്തുമണി അവനെ എല്ലാവരും ചേർത്ത് പിടിക്കണം എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. എല്ലാവരും ചേർത്ത് പിടിക്കാം കേട്ടോ. നെവിൻ മുത്തുമണി അടിപൊളി. എല്ലാവരെയും കണ്ടോ ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് അതിനുള്ളത് കയറി വരുമ്പോൾ നെവിൻ ഭയങ്കര ഫണ്ണിയായിട്ട് അവ അടിച്ച് പൊളിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ശൈത്യയുടെ കാര്യം കേട്ടോ, ശൈത്യയുടെ അമ്മ കുറേ പേർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ ഗൈസ്. എന്താപ്പത്? ഞാനത് പറയുന്നില്ല, നമുക്കെതിരെ കംപ്ലൈൻറ്റ് വന്നതെന്ന് വെച്ച് അതിനൊന്നും പിന്നാലെ നടക്കാനുള്ള ഊർജ്ജമില്ല, ഉള്ള അവസ്ഥയിലുമല്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു തരാം, ശൈത്യം എന്തിനാണ് ഇതിന് മാത്രം അതിങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് അതൊരു നെയ് സ്ലിപ്പ് ഒട്ടിച്ച പോലെ അവളുടെ നെറ്റിയിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ് അവൾ സ്വയം എന്നാണ് തോന്നണത്. അപ്പം നമ്മളൊക്കെ എത്ര പേര് ഇരട്ട പേര് വിളിക്കുക, ഇരട്ട പേര് വിളിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മളാ പേര് അങ്ങനെ വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന് പറഞ്ഞ ആളുകൾ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കാണ്ടിരിക്കുക പാടാ എന്നുള്ള ലെവലിൽ. അപ്പോൾ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലായിരിക്കും. അപ്പോൾ എന്തായാലും drama queen Anumol Bigg Boss വിജയിയായി guys, സന്തോഷം. അനുമോൾ എന്താ അക്ബറിനുള്ള കപ്പേണി കളി എന്നൊക്കെ പറഞ്ഞിട്ട് PR ടീംസാണ് തുടക്കത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നത് അല്ലേ. അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കില്ല എന്നൊക്കെ. അനുമോളാണ് മറ്റുള്ളവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന രീതിയിൽ അവിടെ ഒരു സ്കീം ഇട്ടിട്ട് കളിച്ചായിരുന്നു. എന്തായാലും സ്കീമർ നന്നായിട്ടുണ്ട്, സ്കീമർ. ഇനി ഞാൻ ആലോചിക്കണത് ഈ അനുമോളും മറ്റുള്ള പേരെന്താ ആദില നൂറ, ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ഇവരുടെ പേരും മറന്നു, ആദില നൂറ, ഇവരൊക്കെ തമ്മിലുള്ള കണക്ഷൻ ഇനി ഉണ്ടാവുമോ മുന്നോട്ട് എന്നാണ് അറിയേണ്ടത്. അനുമോൾക്ക് എന്തായാലും ഡിപ്ലോമാറ്റിക്കായിട്ട് നിൽക്കാൻ അറിയാം കേട്ടോ, എന്തൊക്കെ രീതിയിലായാലും അല്ലേ. എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ എന്താണ് മൊത്തത്തിലൊരു ഉത്സവം കഴിഞ്ഞ പോലുള്ള ഫീൽ ഉണ്ടോ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഉത്സവത്തിൻ്റെ അവസാനത്തെ കൊട്ടിക്കലാശം കണ്ടിട്ടില്ല, അതൊന്ന് കാണട്ടെ.